പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഉദ്യോഗസ്ഥന്മാരാണ് തീരുമാനമെടുക്കേണ്ടത്. ഉദാഹരണമായിട്ടിപ്പോൾ തീരുമാനത്തിന്റെ ഏറ്റവും മോശമായ ഒരു അവസ്ഥയാണ് perinthalmanna അനുഭവിക്കുന്നത്. ആ റെയിൽവേ ട്രാക്കല്ല, ഓവർബ്രിഡ്ജ് മോശം തീരുമാനമാണത്. ആ ഓവർബ്രിഡ്ജ് ഉണ്ടാക്കിയല്ല, ആ ഓവർബ്രിഡ്ജിന് ആവശ്യമായ വീതി ആദ്യം തന്നെ ഉണ്ടാക്കിയില്ല. അത് MLA അല്ല ഉണ്ടാക്കേണ്ടത്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് MLA ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇത്ര അടി വേണം, ഈ വാക്കിംഗ് ഡിസ്റ്റൻസ് വേണം. ഇത് ടേപ്പ് എടുത്ത് നടക്കുകയല്ല MLA പണി, ഇത് ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്യേണ്ടത്. അത് എഞ്ചിനീയർമാരാവും, സബ് എഞ്ചിനീയേഴ്സ് ആവും. അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു, അവരെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനുള്ള കാര്യം പറഞ്ഞതെന്ന് മാത്രം. perinthalmanna ആയിപ്പോയി എന്നുള്ളതിന്റെ ഒരു കാരണം. ഒന്നാമത് ദിവസം നമ്മൾ അനുഭവിക്കുന്നതാണ് ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ. ഇന്നലെ ഞങ്ങൾ പോയിരുന്നു, പക്ഷെ ഇന്നലെ എന്തുകൊണ്ടോ നജീബിന്റെ വിളിക്കുന്നത് തങ്ങൾ പോയതുകൊണ്ടാണോ എന്തോന്ന് ബ്ലോക്ക് ഇല്ല എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ വിട്ടുട്ടോ. അപ്പോ തീരുമാനമെടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തീരുമാനമാണ് എടുക്കേണ്ടത്. ഇപ്പൊ നമ്മൾ നാഷണൽ ഹൈവേ വരുന്നുണ്ട്. നാഷണൽ ഹൈവേ നമ്മൾ പറയുന്നത് നല്ല വീതിയാണ്, 30 മീറ്റർ വീതിയുള്ളൂ, 45 മീറ്ററാണ് അത് വേണ്ടിയിരുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് നാഷണൽ ഹൈവേ പോകുമ്പോൾ തിരക്ക് അനുഭവപ്പെടുന്നു. ഇത് 2 കൊല്ലം കൂടി കഴിഞ്ഞാൽ തിരക്ക് കൂടുതലാവും. അപ്പൊ തന്നെ നാഷണൽ ഹൈവേ വീണ്ടും വികസിപ്പിക്കേണ്ടി വരും. പക്ഷെ എന്നാലിപ്പോ ഒരു 50 കൊല്ലമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് 45 മീറ്ററിന് എടുത്താലെന്തായിരുന്നു? ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആദ്യം സ്ഥലം കൊടുക്കാൻ മടിച്ചിരുന്ന ആൾക്കാർ എന്നാ പൈസ കിട്ടുന്നുണ്ട് എന്ന് കണ്ടപ്പോ എല്ലാവരും സ്ഥലം കൊടുക്കാൻ തയ്യാറായി. ആ സ്ഥലം കൊടുക്കാൻ തയ്യാറാകുമ്പോൾ 45 മീറ്ററിൽ എടുത്തിരുന്നെങ്കിൽ എത്രയോ പൈസ നമുക്ക് ലാഭിക്കാമായിരുന്നു. ഭാവിയിൽ ഗവൺമെന്റ് ഒരുപാട് പൈസ ലാഭിക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത്തരം തീരുമാനങ്ങളുടെ രാഷ്ട്രീയക്കാർക്കും ഗവൺമെന്റിനും ഒക്കെ ഉപദേശിച്ച് കൊടുക്കേണ്ടവരാണ് ഉദ്യോഗസ്ഥന്മാർ. അതിനുള്ള പാഠങ്ങളാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.